ഹായ്, നമ്മൾ ഇന്നുള്ളത് തിരുവനന്തപുരത്ത് കനകക്കുന്ന് കൊട്ടാരത്തിലാണ്. അപ്പൊ ഇന്ന് മാർച്ച് 8 വനിതാ ദിനത്തോടനുബന്ധിച്ച് Super Notes ഒരു ഗെയിം നടത്തുകയാണ്. ഇവിടെ ദാ കുറെ ആളുകൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചില ആളുകളുടെ ഫോട്ടോസ് അവരെ കാണിക്കാൻ പോവാണ്. എത്ര പേര് അവരെ ഐഡന്റിഫൈ ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കാം. ഹായ്, നമ്മൾ സൂപ്പർ നോട്ട്സിൽ നിന്നാണ്. സൂപ്പർ നോട്ട്സിനെ പറ്റി കേട്ടിട്ടുണ്ടോ? അപ്പൊ നമ്മൾ SSC, PSC, RRB coaching ഒക്കെ കൊടുക്കുന്ന ഓൺലൈൻ എഡ്യൂക്കേഷൻ സ്ഥാപനമാണ്. അപ്പൊ ഇന്ന് മാർച്ച് 8 ആണ്, അറിയാലോ. അപ്പൊ പ്രത്യേകത എന്താണെന്ന് അറിയുന്നത്?
വനിതാ ദിനം, അന്താരാഷ്ട്ര വനിതാ ദിനം.
വനിതാ ദിനമാണ്. ഓക്കെ, അപ്പോൾ വനിതാ ദിനത്തോടനുബന്ധിച്ച് നമ്മളൊരു ഗെയിം പ്ലാൻ ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. വേറൊന്നുമില്ല, ഐഡന്റിഫൈ the person എന്നുള്ളതാണ്. അതായത് പല രംഗങ്ങളിലും മികവ് പുലർത്തിയിട്ടുള്ള 5 വനിതകളുടെ ഇമേജ് ഞങ്ങൾ നിങ്ങളെ കാണിക്കും. അപ്പോൾ അവരെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം. ഓരോ ആളെയും ഐഡന്റിഫൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 50 രൂപ വീതമായിരിക്കും പ്രൈസ് ആയിട്ട് കിട്ടാൻ പോവുക. അങ്ങനെ 5 പേരെയും ഐഡന്റിഫൈ ചെയ്താൽ 250 രൂപ. പിന്നെ ഒരു ഗെയിമിനൊരു റൂളുണ്ട്, എവിടെയെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് ഒരാളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാണ്ട് പോവുകയാണെങ്കിൽ അതുവരെ കിട്ടിയ പൈസ പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. റെഡി അല്ലേ? ഓക്കെ, സെറ്റാണ്. അപ്പോൾ ഐഡന്റിഫൈ the person ചലഞ്ചിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ ആദ്യം കാണിക്കുന്ന ആള് ദാ ഇതാണ്. ഇതാരാണെന്നറിയോ?
മമിത ബൈജു.
മമിത ബൈജു. ആരാണെന്നറിയാലോ? ആക്ട്രസ് ആണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തേത് മമിത ബൈജു ആണെന്ന് കറക്റ്റ് ആയിട്ട് നിങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. 50 രൂപ നിങ്ങൾക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ആളിനെയും കൂടെ ഞാൻ കാണിക്കുകയാണ്. രണ്ടാമത് ഇതാ ഇദ്ദേഹമാണ്, KPC ലളിതയാണ്.
KPC Lalitha.
അതും ആക്ട്രസ് ആണെന്ന് അറിയാം. അപ്പോൾ രണ്ടാമത്തെ ആളിനെയും അവരെ കറക്റ്റ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, മൂന്നാമത്തെ ആൾ ഇതാ ഇതാണ്.
ഇത് ടെസ്സി തോമസ്.
അല്ല അല്ല അല്ല.
അല്ല, ടെസ്സി തോമസ് അല്ല.
അപ്പൊ മൂന്നാമത്തെ ആളിനെ പറയുന്ന കാര്യത്തിൽ ഇവര് ഫെയിൽ ആയി പോയിരിക്കുകയാണ്. അപ്പൊ ഇതെന്ന് പറയുന്നത് ജഗദീഷിന്റെ, ആക്ടർ ജഗദീഷിന്റെ വൈഫാണ്. അതിലുപരി ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പോലീസ് സർജൻ ആണ്, അടുത്തിടെ അന്തരിച്ചിരുന്നു, ആർ രമ എന്നുള്ളതാണ്. ഡോക്ടർ ആർ രമയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ പോസ്റ്റ്മോർട്ടംസ് ചെയ്തിട്ടുള്ള പോലീസ് സർജൻ ആണ്. ഓക്കെ, അപ്പോൾ ഇവര് നിങ്ങൾ നന്നായിട്ട് ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. Thank you. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിക്കുക, പഠിക്കുകയല്ലേ? നന്നായിട്ട് തന്നെ പഠിക്കുക. Okay, thank you. ആദ്യത്തെ ആളെന്ന് പറയുന്നത് ഇതാണ്,
അൻശ്വര.
അനശ്വര രാജൻ. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ആളിനെ ഇവർ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് ദാ ഇതാണ്,
KPC Lalitha.
KPC Lalitha. അതും കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് ഇതാണ്,
മിന്നു മണി.
മിന്നുമണി. യെസ്, മിന്നുമണിയാണെന്ന് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്തിരിക്കും. അപ്പോൾ 3 ഉത്തരങ്ങൾ ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ 150 രൂപ നിങ്ങൾക്ക് ഓൾറെഡി ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, നാലാമത്തെ ആളെന്ന് പറയുന്നത് ഇതാണ്. ഇദ്ദേഹത്തെ അറിയോ? വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഇന്ത്യൻ വുമൺ ആണ്. ഭയങ്കര ഫേമസ് ആണ്. അറിയില്ല?
ദിവ്യപുത്രിയാണോ?
അല്ല. ഓക്കെ, ഈ ആളിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇത് ഋതു കരിതൽ എന്ന് പറയുന്ന ഇന്ത്യയുടെ റോക്കറ്റ് വുമൻ ആണ്. Yes, okay, thank you.
അതെ. Thank you all, thank you.
Hi, നമ്മൾ കുറച്ച് ആൾക്കാരുടെ ഫോട്ടോസ് കാണിക്കും, അതൊന്ന് ഐഡന്റിഫൈ ചെയ്യണം. ഐഡന്റിഫൈ the person challenge ആണ്. ഓക്കെ, ഇതാരാണെന്നറിയോ?
മമത ബൈജു.
മമിത ബൈജു. ഓക്കെ, ആദ്യത്തെ ഉത്തരം അവർ ശരിയാക്കി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, രണ്ടാമത്തെ ആളിനെ കാണിക്കാം. ഇതാരാണെന്നറിയോ?
KPC Lalitha.
KPC ലളിതയാണ്. ഓക്കെ, രണ്ടാമത്തതും കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, മൂന്നാമത്തെ ആളിതാ ഇതാണ്.
മറ്റേ ആ സിനിമയിലെ പുള്ളിക്കാരിയാണോ?
അല്ല, സിനിമയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളാണ്.
അല്ല.
ബ്യൂറോക്രാറ്റ് ആണ്, അത്രയും പറഞ്ഞത്. അറിയില്ല, അറിയില്ല. ഓക്കെ, ജസ്റ്റിസ് ഫാത്തിമ ബീവിയാണ് കേട്ടോ. Okay, thank you. Hi, നമ്മൾ വനിതാ ദിനമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഐഡന്റിഫൈ the person ചലഞ്ചായിട്ട് വന്നതാണ്.
Hi.
അപ്പോൾ ഞങ്ങൾ ഫോട്ടോസ് കാണിക്കും, ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്യണം. ഓക്കെ, ആദ്യത്തെ ആളെന്ന് പറയുന്നത് ഇതാണ്,
ആ, ഇത് നമ്മുടെ നിർമ്മല സീതാരാമൻ.
നിർമ്മല സീതാരാമൻ. ഓക്കെ, അപ്പോൾ ആദ്യത്തേത് കറക്റ്റ് ആയിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ആളിതാ ഇതാണ്.
ഫാത്തിമ ദേവിയാണോ?
Yes yes, Fathima.
ആ, justice Fathima Beevi. Yes, very good.
Very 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 good.
ആരും കറക്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു.
കേരളത്തിലെ ബുക്കിലുണ്ടല്ലേ?
ഓക്കെ,
ആരും
മൂന്നാമത്തെ ആളിതാ ഇതാണ്.
മറ്റേ ജഗദീഷിന്റെ ഭാര്യ, മറ്റേ
ആ, പേര് പറയും.
അതെ, നമ്മുടെ സർജൻ. പക്ഷെ അതല്ലല്ലോ,
ആ അതെ, കറക്റ്റ്.
പോലീസ് സർജൻ. യെസ്, അവിടെ വരെയൊക്കെ എത്തിയിട്ടുണ്ട്.
പേര് പറഞ്ഞാൽ മതി, പേര് പറഞ്ഞാൽ മതി.
പേര് പറഞ്ഞാൽ മതി.
പ്രിയ അല്ല, പ്രിയ അല്ല, അയ്യോ അല്ല അല്ല,
പ്രിയ എന്നാണോ? പ്രിയ എന്നല്ലേ? ആ, പ്രിയ എന്നാണ് പേര്.
അല്ലല്ലല്ല,
പ്രിയല്ല, പ്രിയല്ല. ഒന്നുകൂടെ പറഞ്ഞു, ഒന്നുകൂടെ
അയ്യോ
പുള്ളിക്കാരൻ ഇന്റർവ്യൂവിൽ പറയുമല്ലോ.
ട്രൈ ചെയ്യും.
അയ്യോ,
സമീപത്തൊക്കെ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസിലൊക്കെ ഈ പേര് ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സ്ഥിരമായിട്ട് ജഗദീഷ് ഈ പേര് പറയും.
സ്ഥിരമായിട്ട് പറയുന്ന പേരാണ്.
യൂട്യൂബിൽ ഇപ്പം 6 വർഷമായെന്ന് പറഞ്ഞ് എന്തോ സംഭവം
ഓ യെസ് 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 യെസ്,
അതന്നെ അതന്നെ, ആ പേര് മാത്രം പറഞ്ഞാൽ മതി.
വന്നതേ ഉണ്ടായിരുന്നു.
ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോലീസ് സർജൻ ആണ്.
കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
ഇല്ല,
നമുക്ക് തന്നെ പറയാം.
കെ രമ കേട്ടോ, K Rama. Okay, Rama police surgeon ആയിരുന്നു കേട്ടോ.
അതെ, പുള്ളിക്കാരൻ പറയുന്ന, അതെ അതെ അതെ.
അപ്പം അടുത്ത ആളിനെ കാണിക്കണോ? അല്ല, അവർ പോലീസ് ജഗദീഷിന്റെ വൈഫ് എന്ന് വരെ പറഞ്ഞു.
അത്രയും വരെ പറഞ്ഞു. എങ്കിൽ നമുക്ക് അടുത്ത് എത്തും, കുഴപ്പമില്ല.
അടുത്ത ഒരെണ്ണം കൂടെ കാണിക്കാം.
അത്രയും വരെ ഐഡന്റിഫൈ ചെയ്തു.
ജഗദീഷിന്റെ വൈഫ് എന്ന് വരെ പറഞ്ഞപ്പോൾ അവിടെ ഒരു പോലീസ് സർജനാന്നൊക്കെ പറഞ്ഞു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അടുത്ത ആളിതാ ഇതാണ്. കണ്ടിട്ടില്ല, നമ്മള് പേര് മാത്രമേ അറിയുള്ളൂ, ഫോട്ടോ അറിയാം.
അതെ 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 അതെ.
അപ്പൊ ടെസി തോമസ് ആണ് കേട്ടോ. Okay, thank you.
Okay, thank you all, thank you. Hi.
Hi, ഞങ്ങളൊരു ഐഡന്റിഫൈ the person challenge ആയിട്ട് വന്നതാ. ഞങ്ങൾ 5 പേരുടെ ഫോട്ടോസ് കാണിക്കും. അപ്പൊ 5 പേരെ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ആളിതാ ഇതാണ്,
അനശ്വര.
അനശ്വര രാജൻ. ഓക്കെ, രണ്ടാമത്തെ ആളിതാ ഇതാണ്, KPS Lalitha.
KPC.
Okay, മൂന്നാമത്തെ ആളിതാ ഇതാണ്,
ഇത് Minnu Mani.
Minnu Mani. Okay, very good.
Very good, very good.
നാലാമത്തെ ആളിതാ ഇതാണ്,
Ritu Karidhal.
Ritu Karidhal. Okay, അടിപൊളി.
ആ കൊള്ളാം.
ഇനി ലാസ്റ്റ് ആളിതാ ഇതാണ്.
ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം പ്രൈസ്.
അല്ല, നാലാമത്തെ ആളല്ലേ ആയിട്ടുള്ളൂ, നാലാമത്തെ ആളാണ്. ക്ലൂ തരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുമായിട്ടൊക്കെ ബന്ധമുള്ള ഒരാളാണ്, കുറച്ച് പഴയതാണ്, ഭയങ്കര ഫേമസ് ആണ്, സിനിമയുമായിട്ട് ബന്ധമുള്ള ഒരാളാണ്, ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു അവാർഡ് വിൻ ചെയ്തിട്ടുള്ള ഒരാളാണ്. അറിയോ? അറിയില്ല?
ഒരു ചാൻസ് എടുക്കാം.
ചാൻസ് എടുക്കാം, ഗസ് ചെയ്ത് നോക്കാം. ഓസ്കാർ കിട്ടിയിട്ടുള്ള ആളാണ്,
ലതാ മങ്കേഷ്കർ.
അല്ലല്ല, ഓസ്കാർ കിട്ടിയിട്ടുള്ളത്.
ഓസ്കാർ കിട്ടിയിട്ടുള്ള ആളാണ്.
ഓസ്കാർ കിട്ടിയിട്ടുണ്ട്. അയ്യോ, അല്ല, മറ്റേ
ആ, Bhanu. Yes, very good, very good. Okay, അപ്പോ ലാസ്റ്റിലത്തെ ആളിനെ കാണിക്കട്ടെ. ലാസ്റ്റിലത്തെ ആളെന്ന് പറയുന്നത് ഇതാണ്.
ഒറ്റ ആൾ, ഒറ്റ ഉത്തരം.
ഇത്
അല്ല,
പഴയ പടമൊക്കെ എടുത്തു.
പഴയ പടമാണ്. അതെ അതെ.
നിങ്ങൾ ഇത്രത്തോളം ആയില്ലേ, പിന്നെന്താ?
ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതോടെ വിൻ ചെയ്താൽ നിങ്ങൾക്ക് 2500 250 rupees കിട്ടും. ഏകദേശം അടുത്ത് വരുന്നുണ്ട്. അല്ല, ഒരു രാജവംശത്തിലെ ആളാണ്. ആ, ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, നമ്മൾ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ ഏറ്റവും അടിപൊളിയായിട്ട് പറയാൻ പറ്റുന്ന ആളാണ്. ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട ഒരു famous
Queen Victoria, okay.
Yes, very good. അപ്പൊ അവര് അഞ്ചെണ്ണം കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് 250 റുപ്പീസ് നിങ്ങൾ കരസ്ഥമാക്കിയിരിക്കുകയാണ്.
Fantastic, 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 fantastic.
congratulations. നിങ്ങൾ എന്ന് ഇവിടെ വന്ന് പഠിക്കുന്ന ആൾക്കാർ തന്നെ? ഓ.